Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും അവർ family vlogs ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 2 ദിവസമായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. വേറൊന്നും കൊണ്ടല്ല, അമ്മാമിക്ക് തീരെ വയ്യായിരുന്നു. പുള്ളിക്കാരിയുടെ കൂടെ തന്നെ ഇരിക്കേണ്ട ഒരവസ്ഥയായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പ്രായാധിക്യമാകുമ്പോഴത്തേക്കും അതിൻ്റെതായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ ഇവർ കടന്നു പോകും. നമ്മൾ നോക്കാൻ നിൽക്കുന്ന പേഷ്യൻറ്റിനെ ആശ്രയിച്ചിട്ടായിരിക്കും നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നതും അവസാനിക്കുന്നതും. 2 ദിവസവും വീട്ടിൽ പോലും നേരാവണ്ണം വിളിക്കാൻ പോലും പറ്റിയില്ല. അതുകൊണ്ടാണ് വീഡിയോസ് ചെയ്യാൻ പറ്റാതെ പോയത്. എല്ലാവരും ദയവ് ചെയ്ത് ക്ഷമിക്കുക. ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റാതെ പോയ കഴിഞ്ഞ 4 മാസങ്ങളിൽ ഞാൻ അനുഭവിച്ച ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ, ഒരിക്കലും ജീവിതത്തിൽ ഒരുപാട് നാൾ ആഗ്രഹിച്ച് എനിക്ക് പ്രവാസിയാകണം എന്ന് കരുതി ഒരിക്കലും പ്രവാസിയായ ഒരു വ്യക്തിയല്ല ഞാൻ. എൻ്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും ഞാൻ അനുഭവിച്ചു കൊണ്ടിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണവും പ്രവാസി എന്നുള്ള വേഷം കെട്ടേണ്ടി വന്നൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്ന പല ഉത്തരവാദിത്തങ്ങളും പല കടമകളും കഴിഞ്ഞ ഒരു 1.5 വർഷമായിട്ട് എന്നിലില്ല. ഞാൻ വീണ്ടും തികച്ചും മറ്റൊരു ജീവിതമാണ് ഇപ്പോൾ നയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളായിരിക്കും നമ്മുടെ ലോകം. തീർച്ചയായിട്ടും എൻ്റെ ലോകം എൻ്റെ മക്കൾ തന്നെയാണ്. അവരുടെ കാര്യങ്ങൾ നോക്കുക, അവരുടെ സ്കൂളിൽ വിടുക, അവർക്കുള്ള ആഹാരം തയ്യാറാക്കുക, അവരുടെ എല്ലാ കാര്യങ്ങളിലും ഞാനുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് നമുക്കൊരുപാട് വേദനകൾ പെട്ടെന്ന് വരില്ല. പതുക്കെ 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 ആയിരിക്കും അത് നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ഒരുപോലെ ബാധിക്കുക. അത് എന്നെ അത്രത്തോളം എന്താ പറയുക, അത്രയും എൻ്റെ ഹൃദയത്തിൽ മുറിവുകൾ ഉണ്ടാക്കി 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 പിന്നീട് ഞാൻ തന്നെ ഒന്നിലും ശ്രദ്ധ കൊടുക്കാതെ, ഒന്നിനോടും താല്പര്യമില്ലാതെ, സമയത്തിന് ആഹാരം പോലും കഴിക്കാതെ ഞാൻ ഓരോ ദിവസങ്ങളും തള്ളി നീക്കി. പക്ഷേ പിന്നീട് ക്രമേണ എനിക്ക് മനസ്സിലായി, ഞാൻ എന്തിനാണ് സങ്കടപ്പെടുന്നത്, ഞാൻ എന്തിനാണ് വിഷമിക്കുന്നത്, ഞാനിവിടെ വന്ന് നിൽക്കുന്നത് കൊണ്ടല്ലേ എൻ്റെ കുഞ്ഞുങ്ങൾക്ക്, എൻ്റെ കുടുംബത്തിന് മെച്ചപ്പെട്ട ഒരു ജീവിതം ഉണ്ടാവുന്നേ. അപ്പോഴും ഞാനതിൽ സന്തോഷിക്കുകയാണ് ചെയ്യേണ്ടത്. സങ്കടങ്ങളുണ്ടാവും, വിഷമങ്ങളുണ്ടാവും, പക്ഷെ അതിനെയൊക്കെ തരണം ചെയ്ത് മുമ്പോട്ട് പോയല്ലേ പറ്റൂ. കാരണം ജീവിതം നമുക്ക് ഇന്നുകൊണ്ടോ നാളെ കൊണ്ടോ ഒന്നും അവസാനിക്കുന്നില്ല. എത്ര നാൾ നമ്മൾ ഈ ഭൂമിയിലുണ്ടോ അത്രയും നാൾ നമ്മൾ നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയേ പറ്റൂ. പ്രശ്നങ്ങളിലും സങ്കടങ്ങളിലും തളർന്നിരുന്നാലും സങ്കടപ്പെട്ടാലും ആരും നമുക്കൊന്നും കൊണ്ടു തരാനില്ല, ആരും തരില്ലെന്നേ. നമ്മൾ തന്നെ കഷ്ടപ്പെട്ടാലേ പറ്റത്തുള്ളൂ, നമ്മൾ തന്നെ മെനക്കെട്ടിറങ്ങിയാലേ പറ്റൂ. അങ്ങനെ എന്തായാലും ആ ഒരു സാഹചര്യത്തെ പതുക്കെ പതുക്കെ അതിജീവിച്ച് മുമ്പോട്ട് വരുന്നു എന്ന് വേണം പറയാൻ. പൂർണ്ണമായിട്ടും അതിൽ നിന്ന് മോചനം നേടിയിട്ടില്ല. കാരണം മക്കളിപ്പോഴും പറയുന്നുണ്ട് ക്രിസ്മസിന് നാട്ടിൽ വരണം.
ഹസ്ബൻഡും പറയുന്നുണ്ട് ഈ ക്രിസ്മസിന് നാട്ടിൽ വരണം. പക്ഷേ ഇപ്പോഴും സാമ്പത്തികം അത്രത്തോളം എനിക്ക് ഇതായിട്ടില്ല. എങ്ങനെ പോയാലും ഇനിയും കുറേ നാൾ ജോലി ചെയ്താലേ ബാധ്യതകൾ തീരൂ. അപ്പോൾ അതൊക്കെ ഏകദേശം ഒന്ന് സൈഡ് ഒതുക്കി വെച്ചിട്ട് വരാമെന്ന് കരുതി വീണ്ടും മാസങ്ങളും ദിവസങ്ങളും ഒക്കെ അങ്ങ് തള്ളി നീക്കാമെന്ന് കരുതുന്നു. പോകുന്നിടത്തോളം പോകട്ടെ എന്ന് കരുതുന്നു. അങ്ങനെ പിന്നെ ഇസ്രായേൽ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് പേര് എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് വിളിച്ച് ചോദിക്കാറുണ്ട്. പിന്നെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഒരു ബന്ധുക്കളൊക്കെ വിളിച്ച് ചോദിക്കാറുണ്ട്. പക്ഷേ അവരുടെയൊക്കെ കാഴ്ചപ്പാടിൽ പ്രവാസി അല്ലെങ്കിൽ ഇസ്രായേൽ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമാണ്. സത്യമാണ്, ഇസ്രായേൽ വളരെ വളരെ മനോഹരമാണ്. കാരണം ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇസ്രായേലിൽ വരാൻ പറ്റുമെന്നോ, ദൈവത്തിൻ്റെ ഈ മണ്ണിൽ കാല് ചവിട്ടാൻ സാധിക്കുമെന്നോ, തമ്പുരാൻ ജനിച്ച് വളർന്ന് കുരിശിൽ തറച്ച പള്ളിയിലും കാൽവരിയിലും ഒക്കെ ഒന്ന് എൻ്റെ പാദം ചവിട്ടാൻ സാധിക്കുമെന്ന് പോലും ഞാൻ ജീവിതത്തിൽ ആഗ്രഹിച്ചിട്ടുമില്ല, പ്രതീക്ഷിച്ചിട്ടുമില്ല. സംഭവിക്കുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ലായിരുന്നു. കാരണം ആഗ്രഹമുണ്ടായാൽ നമുക്കതിനുള്ളൊരു സാധ്യത ഉണ്ടാവണം. ആഗ്രഹിച്ചാൽ അത് നടക്കില്ല എന്ന് നമുക്കറിയാകുമ്പോൾ നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കില്ല. പക്ഷേ നമ്മുടെ ആഗ്രഹങ്ങൾക്കും അതീതമാണ് ദൈവത്തിന് നമ്മളോടുള്ള കാരുണ്യം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ദൈവത്തിൻ്റെ തീരുമാനം. കാരണമെന്ന് പറഞ്ഞാൽ എൻ്റെ പപ്പായുടെ കുടുംബത്തിലാണെങ്കിലും എൻ്റെ അമ്മയുടെ കുടുംബത്തിലാണെങ്കിലും ആരും ഇതുവരെ ഇസ്രായേലിൽ വന്നിട്ടില്ല. ആദ്യമായിട്ട് വന്നിറങ്ങിയ പെൺതരി മേരിമോളിയാകുന്നു, അതായത് ഞാനാകുന്നു. ആ ഒരു കാര്യത്തിൽ എനിക്കൊരുപാട് നന്ദിയുണ്ട്. എൻ്റെ ജീവിതം കുറച്ചും കൂടെ മെച്ചപ്പെട്ട് വരണമെന്ന് ഈ ലോകത്ത് മറ്റാരേക്കാളും ആഗ്രഹിച്ച വ്യക്തിയായിരുന്നു എൻ്റെ അപ്പച്ചൻ. പക്ഷേ ഇതൊന്നും കാണാൻ എൻ്റെ അപ്പച്ചന് സമയം ദൈവം കൊടുത്തില്ല. കുറേ നേരത്തെ അങ്ങ് കൊണ്ടുപോയി. പക്ഷെ എങ്കിലും ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ അപ്പച്ചൻ ഇതെല്ലാം കാണുന്നുണ്ടാവും, മനസ്സിലാക്കുന്നുണ്ടാവും. ഇന്ന് ഞാൻ അനുഭവിക്കുന്ന കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾക്ക് പോലും കാരണക്കാരനായിട്ടുള്ള വ്യക്തി തീർച്ചയായിട്ടും അത്ര പെട്ടെന്നൊന്നും പോകില്ല എന്ന് തന്നെയാണ് എൻ്റെ അടിയുറച്ച വിശ്വാസം. അങ്ങനെ എന്തായാലും ഓരോ രാത്രികളെയും പകലുകളാക്കുന്നു, പകലുകളെ രാത്രികളാക്കി ഓരോ ദിവസം മുമ്പോട്ട് പോകുന്നു ഞാൻ ഉൾപ്പെടുന്ന ഓരോ പ്രവാസികളും. പിന്നെ പ്രവാസത്തിൽ അച്ഛൻ പ്രവാസിയാകുന്നതിനേക്കാളേറെ വേദനയാണ് ഒരമ്മ പ്രവാസിയാകുക എന്ന് പറഞ്ഞാൽ. അത് ജീവിതം കൊണ്ട് ഓരോ നിമിഷവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രവാസിയാണ് ഞാൻ. കാരണം ഒരമ്മയെ സംബന്ധിച്ച് ആ അമ്മയുടെ ജീവനും ജീവിതവും ഒക്കെ തൻ്റെ മക്കളിൽ മാത്രം ഒതുങ്ങിക്കൂടി മക്കളുടെ ജീവിതവുമായിട്ട് മക്കളുടെ സന്തോഷങ്ങളിലും മക്കളുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിലുമായിരിക്കും ഒരമ്മ ഏറ്റവും കൂടുതൽ സംതൃപ്തിയും സന്തോഷവും കണ്ടെത്തുന്നത്. ഞാനും അതുപോലെ ജീവിച്ചു വന്ന അതേ സാഹചര്യത്തിലൂടെ വന്നൊരു അമ്മയായതുകൊണ്ട് തന്നെ എനിക്കിത് വല്ലാത്തൊരു ഒറ്റപ്പെടലാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. പക്ഷേ എങ്കിലും സാരമില്ല, എല്ലാം അതിജീവിച്ചു പോയേ പറ്റൂ.
ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് 1.5 വർഷമാകുന്നു, 1.5 വർഷത്തോളമാകുന്നു ഞാൻ ഇസ്രായേൽ മണ്ണിൽ കാലുകുത്തിയിട്ട്. പക്ഷേ ഈ മണ്ണിൽ വന്നാൽ രക്ഷപ്പെടുമോ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒരുപാട് പേര്, എൻ്റെ കൂട്ടുകാരൻ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇസ്രായേലിൽ വന്നാൽ രക്ഷപ്പെടുമോ? തീർച്ചയായിട്ടും ഇസ്രായേലിൽ വന്നാൽ രക്ഷപ്പെടും, രക്ഷപ്പെടാതിരിക്കില്ല. പക്ഷേ നമുക്കത് പെട്ടെന്ന് നടക്കുന്നൊരു കാര്യമാണോ എന്ന് ചോദിച്ചാൽ സുഹൃത്തുക്കളെ ഞാൻ പറയും, ഇല്ല, സമയമെടുക്കും. അത് കാലക്രമേണ സമയമെടുത്ത് പതിയെ നടക്കുന്ന ഒരു പ്രക്രിയ മാത്രമാണ്. കാരണമെന്ന് പറഞ്ഞാൽ ഇസ്രായേലിലേക്ക് വരണമെങ്കിൽ ഇപ്പോഴെന്നല്ല, ഇസ്രായേലിൽ വരാൻ ആളുകൾ തുടങ്ങിയ കാലം തൊട്ടേ നല്ലൊരു എമൗണ്ട് നമ്മൾ ഏജൻറ്റിനും ഏജൻസിക്കും ഒക്കെ കൊടുത്തിട്ടാണ് നമ്മളിങ്ങോട്ട് വരുന്നത്. അപ്പോഴേ ഇങ്ങോട്ട് വരുന്ന ഒരു 99.9% ആളുകളും പൈസ പലിശയ്ക്കെടുത്തും ബാങ്ക് ലോൺ എടുത്തും സ്വർണം വിറ്റും പിറക്കിയൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോഴേ ഈ ബാധ്യതകൾ തീരണമെന്നുണ്ടെങ്കിൽ നമുക്കാർക്കും മാജിക് നടത്താൻ അറിയത്തില്ല. നമ്മുടെ ഓരോ മാസവും നമുക്ക് കിട്ടുന്ന പൈസ നമ്മൾ സൂക്ഷിച്ച് വെച്ച് അതിനനുസരിച്ച് വിനിയോഗിച്ച് ബാധ്യതകൾ പയ്യെ പയ്യെ മാറ്റിയാലേ നമുക്ക് ഒരു നല്ലൊരു ജീവിതം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇപ്പോഴ് ഏകദേശം 16, 17, 18 ലക്ഷം രൂപയോളം നമ്മൾ ഏജൻറ്റിന് കൊടുക്കേണ്ടതായിട്ട് വരുന്നു. ഇപ്പോഴത്തെ കെയർ ഗീവർ വിസയ്ക്ക് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെ പോയാലും ഒരു 1-1.5 വർഷത്തോളം നമ്മളിവിടെ വന്നാൽ നമ്മൾ കഷ്ടപ്പെടണം. നമ്മൾ ജോലി ചെയ്ത് നമ്മുടെ ബാധ്യതകൾ നമുക്ക് തീർത്തെടുത്തേ പറ്റൂ. പിന്നീട് ബാക്കിയുള്ളതെല്ലാം, പിന്നീട് എത്ര നാൾ നമ്മൾ ഇസ്രായേലിൽ നിൽക്കുന്നോ അത്രയും നാൾ നമ്മൾ ജോലി ചെയ്യുന്നത് നമുക്ക് ബോണസ് തന്നെയാണ്. കാരണം മറ്റേത് നാട്ടിൽ നമ്മൾ പ്രവാസിയായിട്ട് പോയാലും അവിടെ നിന്ന് കിട്ടുന്നതിനേക്കാളേറെ സാലറി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ ഭക്ഷണം, താമസം, നമ്മുടെ ഇൻഷുറൻസ് ഒക്കെ നമുക്കിവിടെ നമ്മൾ നോക്കാൻ നിൽക്കുന്ന നമ്മുടെ എംപ്ലോയറിൻ്റെ ഫാമിലിയാണ് പേ ചെയ്യേണ്ടത്. നമുക്ക് കിട്ടുന്ന സാലറി നമുക്കതുപോലെ നമുക്ക് നാട്ടിലേക്ക് അയക്കാം, നമ്മുടെ ബാധ്യതകൾ തീർക്കാം, നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ നമുക്ക് പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കും. പക്ഷേ അതൊരിക്കലും ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ 6 മാസം കൊണ്ടോ നടക്കുമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല, സമയമെടുക്കും. പിന്നെ നമ്മളെങ്ങനെയാണോ നമുക്ക് കിട്ടുന്ന ശമ്പളം, നമ്മളെങ്ങനെയാണോ നമ്മുടെ സാമ്പത്തികം നമ്മൾ കൈകാര്യം ചെയ്യുന്നത് അതിനെ ആശ്രയിച്ചിരിക്കും കാലാവധി, കാലയളവ് കൂടണോ കുറയണോ എന്നുള്ളത്. എൻ്റെ ചുരുങ്ങിയ നാളുകൊണ്ട് എനിക്ക് മനസ്സിലായ യാഥാർത്ഥ്യം, ഇസ്രായേലിൽ വന്നാൽ തീർച്ചയായിട്ടും നമ്മൾ രക്ഷപ്പെടും, രക്ഷപ്പെടാതിരിക്കില്ല. കാരണം ഇസ്രായേലിന് അതിൻ്റെതായ ഒരു വിശുദ്ധിയുണ്ട്, ഒരു പവിത്രതയുണ്ട്, ഈ മണ്ണിന് അതിൻ്റെതായിട്ടുള്ള ഒരു നന്മയുണ്ട്. കാരണം ഈ മണ്ണിൽ അങ്ങനെ അത്ര പെട്ടെന്നൊന്നും ഒരാൾക്കിവിടെ എത്തിപ്പെടാൻ പറ്റത്തില്ല. കാരണം എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇസ്രായേലിൽ വരാൻ വേണ്ടി ഒരുപാട് സങ്കടപ്പെട്ടു, ഒരുപാട് വിഷമങ്ങളിലൂടെ കടന്നുപോയി, ഒരുപാട് പ്രതിസന്ധികളിലൂടെ, ഇനി എനിക്കൊരിക്കലും ഇസ്രായേലിൽ വരാൻ പറ്റില്ല എന്നുള്ളൊരു സ്റ്റേജിലൂടെ വരെ ഞാൻ കടന്നുപോയി. പക്ഷെ അതിനെയൊക്കെ തള്ളി മാറ്റി ദൈവം എന്നെ ഇവിടെ കൊണ്ടുവന്നു എന്ന് തന്നെയാണ് ഞാൻ അന്നും ഇന്നും എൻ്റെ മരണം വരെയും വിശ്വസിക്കുന്നത്. കാരണം ഒരു പ്രധാന ഘട്ടം വന്നപ്പോൾ എൻ്റെ പാസ്പോർട്ട് എനിക്ക് മാറ്റേണ്ടതായിട്ട് വന്നു. അതും വളരെ കുറച്ച് ദിവസമേ എൻ്റെ മുമ്പിലുണ്ടായിരുന്നുള്ളൂ. നടക്കുമോ, എനിക്ക് പോകാൻ സാധിക്കുമോ എന്നുള്ള വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെ ഞാൻ കടന്നു പോയിട്ടും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങളെല്ലാം കടന്നുപോയി ഞാൻ ഇസ്രായേൽ മണ്ണിൽ വന്നു. അതെ, അപ്പോഴും നമ്മുടെ മനസ്സിൽ ആരോടെങ്കിലും എന്തിനോടെങ്കിലും ഒക്കെ നമ്മുടെ മനസ്സിലൊരു ദേഷ്യമോ വെറുപ്പോ പകയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മുഴുവനായിട്ടും ഇല്ലാതാക്കിയിട്ടേ ദൈവം നമ്മളെ ഈ മണ്ണിൽ കൊണ്ടുവരൂ. എനിക്ക് ഒരുപാട് പേരോട് ദേഷ്യമുണ്ടായിരുന്നു, ഒരുപാട് പേരോട് വെറുപ്പുണ്ടായിരുന്നു. കാരണം അത്രത്തോളം എൻ്റെ ജീവിതയാത്രയിൽ എന്നെ ഒരുപാട് കുത്തിനോവിച്ച വ്യക്തികൾ ഒരുപാട് പേരാണ്. പക്ഷേ ഞാൻ അവരോടൊക്കെ ഒന്ന് ക്ഷമിക്കാൻ തയ്യാറായപ്പോൾ, അവരോടൊക്കെ ഒന്ന് പോട്ടെ സാരമില്ല, ഇതും ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ പാത ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തി ദൈവം. അപ്പോൾ ഇസ്രായേലിലേക്ക് വരാനിരിക്കുന്നവരോടും ഇസ്രായേലിൽ ജോലി ചെയ്യുന്നവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ജീവിതമെന്ന് പറയുന്നത് അതിൻ്റെ ഒഴുക്കിനനുസരിച്ച് പോവും. നമ്മൾ അത് ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോവുക. തീർച്ചയായിട്ടും ലക്ഷ്യസ്ഥാനത്ത് എത്തുക തന്നെ ചെയ്യും. ലക്ഷ്യം കാണാതെ ആരും ഇസ്രായേൽ മണ്ണിൽ ദൈവം ആരെയും വെറുതെ വിടില്ല. ഒരു കുഞ്ഞു വീഡിയോ ആണ്, പക്ഷേ എങ്കിൽ പോലും ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.